Once again all of you welcome back to my YouTube channel. My name is Athira. എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ സ്റ്റേറ്റ് സിലബസിലെ ടെൻത്ത് സ്റ്റാൻഡേർഡിൽ പഠിക്കുന്ന കുട്ടികളുടെ ഫസ്റ്റ് ചാപ്റ്റർ ആണ് ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം നിങ്ങൾ എൻ്റെ ക്ലാസ് ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഇതിനു മുമ്പേ ഉള്ള ക്ലാസ്സുകൾ കൃത്യമായിട്ട് കണ്ട് പഠിച്ചു വരിക. വളരെ സിമ്പിൾ ആയിട്ടാണ് ഓരോ ടോപ്പിക്സും നമ്മൾ ഡിസ്കസ് ചെയ്ത് പോകുന്നത്. കൃത്യമായി പഠിക്കുക, നമുക്ക് നല്ലൊരു വിജയം ലാസ്റ്റ് നേടിയെടുക്കാൻ സാധിക്കും. എ പ്ലസ് തന്നെ നമുക്ക് ഉറപ്പിക്കാം. അപ്പൊ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് എസ് ബ്ലോക്ക് എലമെന്റ്സിന്റെ കോമൺ ക്യാരക്ടറിസ്റ്റിക്സ്, അതായത് എസ് ഗ്രൂപ്പിൽ വരുന്ന അവരുടെ കോമൺ ക്യാരക്ടറിസ്റ്റിക്സ് അല്ലെങ്കിൽ എസ് ബ്ലോക്ക് എലമെന്റ്സിന്റെ കോമൺ ക്യാരക്ടറിസ്റ്റിക്സ്, പൊതു സ്വഭാവങ്ങളാണ് നമ്മൾ എന്ത് ചെയ്യാൻ പോകുന്നത്, ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ രണ്ട് പേരൊക്കെ അവർക്ക് ആ എസ് ഗ്രൂപ്പ് എലമെന്റ്സിനെ ആൽക്കലി മെറ്റൽസ് എന്നും ആൽക്കലൈൻ എർത്ത് മെറ്റൽസ് എന്നും നമ്മൾ രണ്ട് പേര് പഠിച്ചിട്ടുണ്ടായിരുന്നു, അല്ലെങ്കിൽ ആ ഗ്രൂപ്പുകളുടെ പേര് നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അവരെന്താണ്? മെറ്റൽസ് ആണ് അല്ലെ? ആൽക്കലി മെറ്റൽസും ആൽക്കലൈൻ എർത്ത് മെറ്റൽസും ആണ്. ഇനി സെക്കൻഡ് നമ്മൾ പറയുന്നത് മെറ്റൽസ് ആയതുകൊണ്ട് തന്നെ അവരുടെ ഓക്സൈഡ്സിനും ഹൈഡ്രോക്സൈഡുകൾക്കും എന്ത് നേച്ചർ ആയിരിക്കും? ബേസിക് നേച്ചർ ആയിരിക്കും. ബേസികത അല്ലെങ്കിൽ ബേസിക് നേച്ചർ കാണിക്കുന്നതാണ് ഈ എസ് ഗ്രൂപ്പ് എലമെന്റ്സ് എന്ന് പറയുന്നത്. അപ്പം ഓക്സൈഡ് എന്ന് പറയുമ്പോൾ നമ്മളൊരു എക്സാമ്പിൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. മഗ്നീഷ്യം ഏത് ബ്ലോക്കിലാണ് വരുന്നത് അല്ലെങ്കിൽ ഏത് ഗ്രൂപ്പാ? എസ് ഗ്രൂപ്പിൽ വരുന്നതാണ്, എസ് ബ്ലോക്ക് എലമെന്റ്സ് ആണ്. ഈ മഗ്നീഷ്യത്തിന്റെ ഓക്സൈഡ് നമ്മൾ ഫോർ എക്സാമ്പിൾ പറയാണ് മഗ്നീഷ്യം പ്ലസ് ഓക്സിജൻ. അപ്പൊ നമുക്ക് എന്ത് കിട്ടണം? Magnesium oxide. Magnesium plus oxygen gives magnesium oxide. ഇതിന്റെ ഈ ഓക്സൈഡ് ഉണ്ടല്ലോ, ഇതിന് എന്ത് നേച്ചർ ആയിരിക്കും? ബേസിക് നേച്ചർ ആണ്. ഇതിനെ വാട്ടറുമായിട്ട് റിയാക്ട് ചെയ്യുമ്പോൾ കിട്ടുന്നതാണ് അതിന്റെ ഹൈഡ്രോക്സൈഡ് എന്ന് പറയുന്നത്. അതിനകത്ത് നമ്മളൊരു litmus paper, red litmus paper dip ചെയ്യാന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ മുക്കാന്നുണ്ടെങ്കിൽ അത് നീല നിറത്തിലേക്ക് കൺവേർട്ട് ചെയ്യും. റെഡിനെ അല്ലെങ്കിൽ ചുവന്ന ലിറ്റ്മസ് പേപ്പറിനെ നീല നിറത്തിലേക്ക് മാറ്റുന്നത് ബേസുകളായിരിക്കും. അതുകൊണ്ട് തന്നെ എസ് ഗ്രൂപ്പിൽ വരുന്നത് എന്താണ്? ബേസിക് നേച്ചർ ഉള്ളവയാണ്. അവര് മെറ്റൽസ് ആയതുകൊണ്ട് തന്നെ ബേസിക് നേച്ചർ ആണ്. പിന്നെ എടുത്തു പറയുന്നുണ്ട്, ഈ എസ് ഗ്രൂപ്പിൽ വരുന്ന അല്ലെങ്കിൽ എസ് ബ്ലോക്കിൽ വരുന്ന എലമെന്റ്സിന് ബേസിക് നേച്ചർ ആയിരിക്കും. അത് ഓക്സൈഡ് ആണെങ്കിലും ഹൈഡ്രോക്സൈഡ് ആണെങ്കിലും ബേസിക് നേച്ചർ ആണ്. പിന്നെ പറയുന്ന ഒരു കാര്യം എന്ന് പറയുമ്പം അവര് ഡൊണേറ്റ് ചെയ്യുമോ ഇലക്ട്രോൺസിനെ അക്സെപ്റ്റ് ചെയ്യുമോ എന്നൊരു ക്വസ്റ്റ്യൻ ഉണ്ട്. അത് ഈ എസ് ഗ്രൂപ്പിൽ വരുന്ന അല്ലെങ്കിൽ എസ് ബ്ലോക്കിൽ വരുന്ന എലമെന്റ്സ് ഇലക്ട്രോൺസിനെ അക്സെപ്റ്റ് ചെയ്യുമോ അല്ലെങ്കിൽ ഡൊണേറ്റ് ചെയ്യുമോ? They are electro positive. അവരെന്താണ്? ഇലക്ട്രോ പോസിറ്റീവ് ആണ്. പോസിറ്റീവ് മീൻസ് ആ പോസിറ്റീവ് ചാർജ് കിട്ടണമെങ്കിൽ ഇലക്ട്രോൺസിനെ ഡൊണേറ്റ് ചെയ്യുകയായിരിക്കണം ചെയ്യുന്നത്. ഇലക്ട്രോൺസിനെ എന്ത് ചെയ്യുന്നുണ്ടായിരിക്കും? ഡൊണേറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇനി next, which type of bond. അപ്പം ഇലക്ട്രോൺസിനെ കൊടുത്തിട്ടാണ് എന്ത് ചെയ്യുന്നത്? ബോണ്ട് ഫോം ചെയ്യുന്നത്. അങ്ങനെ ഫോം ചെയ്യുന്നതിന് നമ്മൾ എന്തെന്നാ പറയുന്നത്? അയോണിക് ബോണ്ട്സ് കേട്ടോ. അപ്പം അയോണിക് ബോണ്ട് ആണ് ഫോം ചെയ്യുന്നത്, അയോണിക് ബോണ്ട്.
Which type of bond എന്ന് ചോദിച്ചാൽ ആൻസർ എന്താണ് വരേണ്ടത്? Ionic bonds. അപ്പം നമ്മുടെ പീരിയോഡിക് ടേബിളിന്റെ എക്സ്ട്രീം ലെഫ്റ്റ് സൈഡിൽ കാണുന്നതാണ് എസ് ബ്ലോക്ക് എലമെന്റ്സ് എന്ന് പറയുന്നത്. ഫസ്റ്റ് ഗ്രൂപ്പും സെക്കൻഡ് ഗ്രൂപ്പും എലമെന്റ്സിനെയാണ് നമ്മൾ എസ് ബ്ലോക്ക് എലമെന്റ്സ് എന്ന് പറയുന്നത്. അവര് ആൽക്കലൈൻ മെറ്റൽസും ആൽക്കലി മെറ്റൽസും ആയിരിക്കും. പിന്നെന്ന് പറയുമ്പം അതിന്റെ ഓക്സൈഡിനും ഹൈഡ്രോക്സൈഡിനും ബേസിക് നേച്ചർ ആണ്. അത് ഇലക്ട്രോൺസിനെ ഡൊണേറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഫോം ചെയ്യുന്ന ബോണ്ട് അയോണിക് ബോണ്ട് ആയിരിക്കും. നെക്സ്റ്റ് ഒരു ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഫസ്റ്റ് ഗ്രൂപ്പ് ആ ഈ ഫസ്റ്റ് ഗ്രൂപ്പിലെ എലമെന്റ്സ് ആണെങ്കിൽ എത്ര ഇലക്ട്രോൺസ് ആയിരിക്കും കൊടുക്കുന്നതെന്ന്. ഫസ്റ്റ് ഗ്രൂപ്പ് എലമെന്റ്സ് ആണെങ്കിൽ അവർക്ക് മാക്സിമം എത്ര എണ്ണേ കാണൂ? നമ്മൾ വൺ എസ് വൺ എന്നായിരിക്കും എന്ത് ചെയ്തിരിക്കുന്നത്, എഴുതി വെക്കുന്നത്. എസ് ഗ്രൂപ്പിനെ സംബന്ധിച്ച് ഔട്ടർ മോസ്റ്റ് ഷെല്ലിൽ എത്ര ഇലക്ട്രോൺ ആണോ, ആ എസ്സിൽ എത്ര ഇലക്ട്രോൺ ആണോ വരുന്നത് അതായിരിക്കും അതിന്റെ എന്തെന്ന് പറയുന്നത്, ഗ്രൂപ്പ് നമ്പർ എന്ന് പറയുന്നത്. അപ്പൊ വൺ എസ് വൺ എന്ന് പറഞ്ഞാൽ എത്ര ഇലക്ട്രോൺസ് ആയിരിക്കും വന്നിട്ടുള്ളത്? ഒരു ഇലക്ട്രോൺ ആയിരിക്കും. ആ ഒരു ഇലക്ട്രോണിനെ ആയിരിക്കും ആര് കൊടുക്കുന്നത്? ഫസ്റ്റ് ഗ്രൂപ്പിലെ എലമെന്റ്സ് കൊടുക്കുന്നത്. അപ്പൊ എത്ര എണ്ണം കൊടുക്കും എന്നതിന് ആൻസർ എന്താണ്? ഒന്ന്. ഒരെണ്ണമായിരിക്കും ഫസ്റ്റ് ഗ്രൂപ്പ് എലമെന്റ്സ് കൊടുക്കുന്നത്. അങ്ങനെയാണെങ്കിൽ സെക്കൻഡ് ഗ്രൂപ്പിൽ എസിൽ എത്ര എണ്ണം വന്നിട്ടുണ്ടായിരിക്കും? വൺ എസ് ടു എന്ന് വന്നിട്ടുണ്ടെങ്കിൽ അത് എത്രാമത്തെ ഗ്രൂപ്പാണ്? സെക്കൻഡ് ഗ്രൂപ്പ് ആണെന്ന് നമുക്ക് പറയാം. അങ്ങനാണെങ്കിൽ അത് എത്ര ഇലക്ട്രോൺസിനെ കൊടുക്കും? രണ്ട് ഇലക്ട്രോൺസിനെ കൊടുക്കും അല്ലെ? അപ്പൊ കൊടുക്കുന്നവരുടെ ചാർജ് എന്താണ്? Positive charge. അതുകൊണ്ട് എസ് ബ്ലോക്കിൽ വരുന്ന എലമെന്റ്സ് എന്താണ്? ഇലക്ട്രോ പോസിറ്റീവ് ആണ്. നെക്സ്റ്റ് നമുക്കൊരു ബോക്സ് തന്നിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ഒരു രണ്ട് എലമെന്റ്സ് എക്സ് വൈ എന്ന് പറയുന്ന രണ്ട് എലമെന്റ്സ് ആണെന്ന് പറഞ്ഞു. ഇനി അതിന്റെ വാലൻസി നമുക്ക് തന്നിട്ടുണ്ട്. ഓക്സിഡേഷൻ സ്റ്റേറ്റ് എക്സിന്റെ തന്നിട്ടുണ്ട്, വൈയുടെ തന്നിട്ടില്ല. പിന്നെ നമ്മൾ എന്താണ് ചില പോർഷൻസ് കംപ്ലീറ്റ് ചെയ്യാനും കൊടുത്തിട്ടുണ്ട്. അപ്പം ഇവിടെ നോക്കിയേ, ഒന്നാമത്തത് ഫസ്റ്റ് ഗ്രൂപ്പ് ആണെന്ന് പറയുന്നുണ്ട്, അതിന്റെ വാലൻസി വൺ ആണെന്ന് പറയുന്നുണ്ട്. ഇലക്ട്രോ പോസിറ്റീവ് എന്ന് പറയുമ്പോൾ എന്തായിരിക്കണം? പ്ലസ് വൺ ആയിരിക്കും വരുന്നത്. ഇനി നെക്സ്റ്റ് എന്ന് പറയുമ്പം അയോൺ, ഇപ്പം എക്സ് അല്ലേ, അപ്പൊ അയോണിന്റെ സ്ഥാനത്ത് നമുക്ക് എന്ത് കൊടുക്കണം? എക്സ് പ്ലസ് കേട്ടോ, എക്സ് പ്ലസ് എന്നാണ് അവിടെ വരുന്നത്. അത് ഓക്സിജനുമായിട്ടാണ് എന്ത് ചെയ്യുന്നത്? കൂടിച്ചേരുന്നത്. അപ്പം ഓക്സിജനുമായിട്ട് കൂടിച്ചേരുക എന്ന് പറയുമ്പം എക്സിന്റെ വാലൻസി എത്രയാണ്? വണ്ണും ഓക്സിജന്റെ വാലൻസി രണ്ടുമാണ്. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും എന്ത് ചെയ്യണം? ഷെയർ ചെയ്തിട്ടാണ് നമ്മൾ ആ ഫോമുല എഴുതുന്നത്. അതുകൊണ്ടാണ് അത് എന്തെന്ന് വന്നിരിക്കുന്നത്? എക്സ് ടു ഒ എന്ന് വന്നിരിക്കുന്നത്. അതാണ് ഈ കൊടുത്തിരിക്കുന്ന ആൻസർ, എക്സ് ടു ഒ എന്ന് വന്നിരിക്കുന്നത്. ഇനി നമുക്ക് സെക്കൻഡ് ഗ്രൂപ്പിനെ വൈ എന്നൊരു എലമെന്റ് ആണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം ഇവിടെ തന്നിട്ടുണ്ട് വാലൻസി രണ്ടാണെങ്കിൽ ഇവിടെ നമുക്ക് എന്ത് കൊടുക്കാം? പ്ലസ് ടു എന്ന് കൊടുക്കാം അല്ലെ. ഓക്സിഡേഷൻ സ്റ്റേറ്റ് നമുക്ക് എന്ത് കൊടുക്കാം? പ്ലസ് ടു എന്ന് കൊടുക്കാം. ഇനി അതിന്റെ സിമ്പിളും തന്നിട്ടുണ്ട് Y two plus, Y two plus. അതായത് ഇനി അതിന്റെ ഓക്സിജൻ വൈയുടെ വാലൻസി രണ്ട്, ഓക്സിജന്റെ വാലൻസി എത്ര തന്നെയാണ്? രണ്ട്. അപ്പം ക്രോസ് ചെയ്യുക, രണ്ടും കോമൺ നമ്പർ ആയതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്ത് കൊടുക്കാം? കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പൊ നമുക്ക് ഫോർമുല വരേണ്ട എന്താണ്? Y O എന്നാണ് ഫോർമുല വരേണ്ടത്. വൈ ഒ എന്നാണ് അവിടെ ഫില്ല് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പം എസ് ഗ്രൂപ്പ് അല്ലെങ്കിൽ എസ് ബ്ലോക്ക് എലമെന്റ്സിന്റെ കോമൺ ക്യാരക്ടറിസ്റ്റിക്സ് പറയുമ്പം ആൽക്കലി മെറ്റൽസും ആൽക്കലൈൻ എർത്ത് മെറ്റൽസ് ആയിരിക്കും. ഓക്സൈഡും ഹൈഡ്രോക്സൈഡും ബേസിക് നേച്ചർ ആണ്. അവർ ഇലക്ട്രോൺസിനെ ഡൊണേറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഫോം ചെയ്യുന്ന ബോണ്ട് അയണിക് ബോണ്ട് ആണ്. പിന്നെ പീരിയോഡിക് ടേബിളിന്റെ എക്സ്ട്രീം ലെഫ്റ്റ് സൈഡിൽ കാണപ്പെടുന്നതാണ് എസ് ബ്ലോക്ക് എലമെന്റ്സ് എന്ന് പറയുന്നത്. അവർക്ക് കൃത്യമായിട്ടൊരു വാലൻസിയും ഓക്സിഡേഷൻ സ്റ്റേറ്റും ഉണ്ട്. ഫസ്റ്റ് ഗ്രൂപ്പ് എലമെന്റ്സ് ആണെങ്കിൽ ഒരു ഇലക്ട്രോണിനെ ഡൊണേറ്റ് ചെയ്യും. സെക്കൻഡ് ഗ്രൂപ്പ് ആണെങ്കിൽ അത് രണ്ട് ഇലക്ട്രോണിനെ ഡൊണേറ്റ് ചെയ്യും. അവർക്ക് കൃത്യമായിട്ട് ഓക്സിഡേഷൻ സ്റ്റേറ്റും വാലൻസിയും ഉണ്ട്. ഡെഫിനിറ്റ് ഓക്സിഡേഷൻ സ്റ്റേറ്റും വാലൻസിയും കാണിക്കുന്നതാണ് എസ് ബ്ലോക്ക് എലമെന്റ്സ് എന്ന് പറയുന്നത്. ഇനി അവരുടെ കുറച്ച് സ്വഭാവങ്ങൾ, പ്രോപ്പർട്ടീസ് ആണ് പറയുന്നത്. ഫസ്റ്റ് വൺ എന്ന് പറയുമ്പോൾ അവർക്ക് എന്താണ്? ആൽക്കലി മെറ്റൽസും ആൽക്കലൈൻ എർത്ത് മെറ്റൽസും. അപ്പൊ മെറ്റാലിക് ക്യാരക്ടർ, ലോക സ്വഭാവം കൂടുതലാണ് ആർക്ക്? എസ് ബ്ലോക്ക് എലമെന്റ്സിന്. ഫസ്റ്റ് ക്യാരക്ടറിസ്റ്റിക് എന്ന് പറയുമ്പോൾ എന്താണ്? മോർ മെറ്റാലിക് ക്യാരക്ടർ, ലോക സ്വഭാവം കൂടുതലാണ്. സെക്കൻഡ് വൺ എന്താണ്? അയണൈസേഷൻ. എന്താ? അയണൈസേഷൻ എനർജി വളരെ കുറവാണ്. അയണൈസേഷൻ എനർജി വളരെ കുറവാണ്. മൂന്നെന്ന് പറയുന്നത് ഇലക്ട്രോ നെഗറ്റിവിറ്റി, ഇലക്ട്രോ പോസിറ്റിവിറ്റി. ഇലക്ട്രോൺസിനെ കൊടുത്ത് ബോണ്ട് ഫോം ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പൊ ഇലക്ട്രോ പോസിറ്റിവിറ്റി ആണ് എന്ത് കൂടുതൽ, ഇലക്ട്രോ നെഗറ്റിവിറ്റി എന്താണ്? കുറവാണ്. ഇനി ഫോം ചെയ്യുന്ന ബോണ്ട് എന്താണ്? അയണിക് കോമ്പൗണ്ട്സിനെ ആയിരിക്കും ഫോം ചെയ്യുന്നത്. മൂന്നെണ്ണം കൊടുത്തിട്ടുണ്ട്, രണ്ടെണ്ണം നമ്മൾ ആഡ് ചെയ്ത് തീർക്കാണ് അയണിക് കോമ്പൗണ്ട്സ്. കാരണം അയണിക് ബോണ്ട് ഫോം ചെയ്യുന്നെങ്കിൽ അയണിക് കോമ്പൗണ്ട്സ് ആയിരിക്കും എന്ത് ചെയ്യുന്നത്? ഫോം ചെയ്യുന്നത്. പിന്നെ പറയുന്നത് എന്താണ്? കളർലെസ് ആയിരിക്കും. അവരെന്താണ്? കളർലെസ് ആയിരിക്കും. ഇതാണ് എസ് ബ്ലോക്ക് എലമെന്റ്സിന്റെ കോമൺ ക്യാരക്ടറിസ്റ്റിക്സ് എന്ന് പറയുന്നത്. അപ്പം നമ്മൾ ഇന്ന് പറഞ്ഞത് എസ് ബ്ലോക്ക് എലമെന്റ്സിന്റെ കോമൺ ക്യാരക്ടറിസ്റ്റിക്സ് ആണ്. നമ്മുടെ പീരിയോഡിക് ടേബിളിന്റെ എക്സ്ട്രീം ലെഫ്റ്റ് സൈഡിൽ കാണപ്പെടുന്നതാണ് എസ് ബ്ലോക്ക് എലമെന്റ്സ് എന്ന് പറയുന്നത്. ഫസ്റ്റ് ഗ്രൂപ്പും സെക്കൻഡ് ഗ്രൂപ്പും എസ് ബ്ലോക്ക് എലമെന്റ്സിലാണ് വരുന്നത്. അവര് ആൽക്കലി മെറ്റൽസും ആൽക്കലൈൻ എർത്ത് മെറ്റൽസുമാണ്. ഇലക്ട്രോൺസിനെ ഡൊണേറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അയണിക് ബോണ്ട് ഫോം ചെയ്യുന്നു. ഓക്സൈഡുകൾക്കും ഹൈഡ്രോക്സൈഡുകൾക്കും ബേസിക് നേച്ചർ ആണുള്ളത്. അവരുടെ ഓക്സിഡേഷൻ സ്റ്റേറ്റും വാലൻസിയും ഡെഫിനിറ്റ് ആയിരിക്കും. പിന്നെ പ്രോപ്പർട്ടീസ് എന്ന് പറയുമ്പം മെറ്റാലിക് ക്യാരക്ടർ കൂടുതലായിട്ട് കാണിക്കുന്നു, അയണൈസേഷൻ എനർജി കുറവാണ്, ഇലക്ട്രോ നെഗറ്റിവിറ്റി കുറവാണ്, അയണിക് കോമ്പൗണ്ട്സിനെയാണ് ഫോം ചെയ്യുന്നത്, കളർലെസ് ആയിരിക്കും. വളരെ സിമ്പിൾ ആണ്. നെക്സ്റ്റ് ക്ലാസ് നെക്സ്റ്റ് ക്ലാസ്സിൽ നമുക്ക് വീണ്ടും കാണാം. അപ്പൊ ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ക്ലിയർ ആവുന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.